എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എന്റെ ഒരു പ്രത്യേക ദിവസത്തെ വീഡിയോ ആണ്. രാവിലെ തന്നെ അപ്പോൾ ഇത് കണ്ടപ്പോൾ എല്ലാവരെയും ഇത് ഇന്നത്തെ വീഡിയോ ഇതായിരിക്കട്ടെ എന്ന് ഞാൻ വെച്ചു. കാരണം പണ്ടൊക്കെ ഞാൻ എന്റെ ബർത്ത്ഡേ ഞാൻ പോലും മറന്നുപോയ സമയമായിരുന്നു എന്റെ ബർത്ത്ഡേ എന്ന് പറയുന്നത്. എന്റെ ബർത്ത്ഡേ എന്നാന്ന് പോലും എനിക്ക് പോലും അറിയാൻ മേലായിരുന്നു. പക്ഷേ എന്നെ ഇപ്പം വിഷ് ചെയ്യാനും എന്നെ സ്നേഹിക്കാനും ഒത്തിരി ജനങ്ങളുണ്ടല്ലോ കേരളത്തിൽ. കേരളത്തിൽ നിന്ന് എനിക്ക് പറയാൻ പറ്റില്ല, പുറത്തുനിന്നും ഉണ്ടായിരുന്നു ഇഷ്ടംപോലെ. ഇപ്പോൾ ലോകത്തിലുള്ള ജനങ്ങൾ എന്നെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. എന്റെ ബർത്ത്ഡേ എല്ലാവരും ആഘോഷിക്കുന്നുണ്ടെന്ന് ഒത്തിരി എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എന്റെ ഇൻസ്റ്റയിലാണേലും ഫേസ്ബുക്കിലാണേലും എല്ലാം മെസ്സേജുകൾ ഇങ്ങനെ തുരുതുരാ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ വിഷ് ചെയ്ത് എല്ലാവർക്കും ഞാൻ ഒരുപാട് നന്ദി ആദ്യം തന്നെ അറിയിക്കുന്നു.
ഹായ് സുധിമോളെ, ഹാപ്പി ബർത്ത്ഡേ. എന്താ പറയുക, ഒരുപാട് സന്തോഷം. നിന്റെ വളർച്ച നേരിട്ട് കണ്ടറിഞ്ഞ തൊട്ടറിഞ്ഞ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ, ഒരു ചേച്ചി എന്നുള്ള രീതിയിൽ നിന്റെ വളർച്ചയിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. എന്താ പറയണ്ടേ, നീ ഭയങ്കര ബോൾഡാണ്. ചിരിച്ചുകൊണ്ട് നീ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തു. ചിരിച്ചുകൊണ്ട് നീ ജീവിതത്തിലെ പ്രശ്നങ്ങൾ നേരിട്ടു. വളരെ സന്തോഷം, ഹാപ്പി ആയിട്ടിരിക്കുക. ഇനിയെങ്കിലും ആ മുഖത്ത് വളരെ ആത്മാർത്ഥമായിട്ടുള്ള ചിരി, വേദനകൾ നിറഞ്ഞ ചിരിയല്ല, വളരെ സന്തോഷമുള്ള ചിരി ഉണ്ടാവട്ടെ, ഇനി മുതൽ അങ്ങോട്ടുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി happy birthday, love you.
Hi, happy birthday Sudhimol. എല്ലാവിധ ജന്മദിനാശംസകളും. ഈ ചന്ദ്രതാരം നീണാൾ വാഴും.
ഹായ് സുധിമോളെ, ഹാപ്പി ബർത്ത്ഡേ. അപ്പൊ ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരി സുധിമോൾക്ക് സാജു ചേട്ടന്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. അപ്പൊ ഇന്നത്തെ പിറന്നാൾ ആഘോഷം അടിപൊളിയാവട്ടെ, ഗംഭീരാവട്ടെ കേട്ടാ. ഇനിയും ഒത്തിരി വർഷം ഇതുപോലെ തന്നെ സന്തോഷകരമായിട്ട് പിറന്നാൾ ആഘോഷിക്കാൻ കഴിയട്ടെ സർവേശ്വരൻ പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ എന്നും നന്മകൾ മാത്രം ഉണ്ടാവട്ടെ, എല്ലാവിധ ഐശ്വര്യം ഉണ്ടാവട്ടെ കേട്ടാ. Happy birthday Sudhimol.
Hello, മഴവിൽ മനോരമയിലെ ഒരു ചിരി ബമ്പർ ചിരിയിലെ കോമഡി ക്വീൻ ശ്രുതിക്ക് happy birthday. Many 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 happy returns of the day. Happy birthday മുത്തേ, I love you. Jeeja ചേച്ചി, thank you.
Happy birthday, Sudhimole. Many, many happy returns of the day. God bless you.
Hi സുധിമോളെ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും തഗ് മൂവി ടീമിന്റെയും വകയായിട്ടുള്ള ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ അറിയിക്കുകയാണ്. Happy birthday Sudhimol.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ വന്നത് എന്തിനാണെന്ന് വെച്ചാൽ, എനിക്കൊരു കുഞ്ഞു പെങ്ങളുണ്ട്, ശ്രുതിമോള്. ഇന്ന് എന്റെ കുഞ്ഞു പെങ്ങളുടെ പിറന്നാളാണ്. അപ്പോൾ ആത്മാർത്ഥമായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്നേഹം നിറഞ്ഞ ആയിരം ആയിരം പിറന്നാളാശംസകൾ ഞാൻ ആദ്യമായിട്ട് നേരാണ് എന്റെ കുഞ്ഞു പെങ്ങൾക്ക്. ഇനിയും ആയിരം ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കാണാനുള്ള ഭാഗ്യം എന്റെ കുഞ്ഞു പെങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എന്റെ പേര് സലിലൻ വെള്ളാനി, മണിച്ചേട്ടന്റെ പാട്ടുകളൊക്കെ പാടുന്ന ഒരു പാവം കലാകാരൻ. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലൂടെ നമ്മളെല്ലാവരും കൂടെ കൂടെ ചിരിപ്പിച്ച ശ്രുതി ചേച്ചിക്ക് എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഞാൻ പുറത്തേക്കിട്ട ബർത്ത്ഡേ ആശംസകൾ. സന്തോഷ ജന്മദിനം ശ്രുതി ചേച്ചിക്ക്, സന്തോഷ ജന്മദിനം ശ്രുതി ചേച്ചിക്ക്. അപ്പോൾ ശ്രുതിമോളെ ചേച്ചിക്ക് എന്റെ എല്ലാവിധ ആശംസകളും.
ബമ്പർ ചിരിയിലെ എന്റെ പ്രിയപ്പെട്ട സഹോദരി സുതിമോൾക്ക് എന്റെ ഹൃദയം നിറഞ്ഞ 1000 പിറന്നാൾ ആശംസകൾ.
സുധി, ഹാപ്പി ബർത്ത്ഡേടാ. അമ്മയുടെ പിറന്നാൾ ആശംസകൾ കേട്ടോ.
Happy birthday, Sudhi aunty. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
Happy birthday സുതിമോളെ. ഈ വർഷം എന്റെ പൊന്നിന് എല്ലാവിധ സന്തോഷവും സമാധാനവും ഉണ്ടായിരിക്കട്ടെ. ലവ് യുടാ.
ഹലോ, അപ്പോ ജാസിയാണ്. നമ്മൾ എപ്പോഴും ചിരിച്ചുകൊണ്ട് കാണുന്ന നമ്മളെ സുതിമോൾ ചേച്ചിയുടെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പോ എന്റെ എല്ലാവിധ ആശംസകളും. ഇനിയും ഒരുപാട് കാലം ഇതേപോലെ സന്തോഷമായിട്ടും ഹാപ്പി ആയിട്ടും ഇങ്ങനെ ചിരിച്ച മുഖത്തോടെ കൂടി ഇരിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരെയാണ്. Once again and wish you very very happy birthday, my dear. Lots of love.
നമസ്കാരം, അനീഷ് ബാൽ, അപ്പൊ ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന സുതിമോൾക്ക്
ദിനേശ് ദാമോദർ. ഞങ്ങളുടെ രണ്ടുപേരുടെയും, നമ്മുടെ ബമ്പർച്ചിരിയുള്ള എല്ലാവരുടെയും പേരിലുള്ള പിറന്നാൾ ഹാപ്പി ബർത്ത്ഡേ.
ആശംസ.
ചിരിക്കുടുക്കെ പിറന്നാൾ അടിച്ച് പൊളിക്ക്.
സുതിമോളെ, ഹാപ്പി ബർത്ത്ഡേ. ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സുതിമോൾക്ക് എന്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിനു കോട്ടയം. ഇന്ന് ഞങ്ങളുടെ ബമ്പർച്ചിരിയുടെ പ്രിയപ്പെട്ടവളായ സുതിമോളുടെ ബർത്ത്ഡേ ആണ്. സുതിമോൾക്ക് 1000 ജന്മദിന ആശംസകൾ നേരുന്നു. Thank you.
നമസ്കാരം, ഞാൻ രാജേഷ് തിരുവമ്പാടി. ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന പ്രിയപ്പെട്ട സുതിമോൾക്ക് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. 1000 ജന്മദിനാശംസകൾ.
ഹായ്, നമസ്കാരം. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരി ബമ്പർച്ചിരിയുടെ മുത്ത് സുതിമോളുടെ പിറന്നാളാണിന്ന്. ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസ.
നമസ്കാരം, അനീഷ് കാവിലാണ്. ഞങ്ങളുടെ ബെമ്പർ ചിരിയുടെ താരം സുധിമോളുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ സുധിമോൾക്ക് ഞങ്ങളുടെ എല്ലാവിധമായ ആശംസകളും നേരുകയാണ്. Happy birthday.
Hello, ഞാൻ നെൽസൺ തോമസ്. തമാശകളുടെ റാണി, യൂട്യൂബ് ട്രെൻഡുകളുടെ രാജകുമാരി, നമ്മുടെ പ്രിയപ്പെട്ട സുതിമോളുടെ ജന്മദിനമാണ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ജന്മദിനാശംസകൾ സുതിമോളെ. Wish you happy birthday.
അതെ, ഞാൻ ബമ്പർ ചില്ലി പ്രോഗ്രാം ചെയ്യുന്ന സമയത്താണ് എൻ്റെ പേര് സുതിമോളാണ് എന്നും പറഞ്ഞ് എന്നെ വന്ന് പരിചയപ്പെടുന്നത്. അന്നോട്ട് ഭയങ്കര കാര്യമാണ്, ഭയങ്കര സ്നേഹമാണ്, സ്വന്തം അനിയനെ പോലെയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഹസ്ബൻഡുമായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇത് ഇന്ന് പിറന്നാളാണെന്ന് പറയും. ഇത് പിന്നെ ആശംസ പറഞ്ഞില്ലെങ്കിൽ ഇത് ഭയങ്കര പിണക്കമാണെന്നേ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുധി ചേച്ചിക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. ഹാപ്പി ബർത്ത്ഡേ ചേച്ചി.
ഹായ്, നമസ്കാരം. ഞാൻ ശ്രീജിത്താണ്. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സുതിമോൾക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. ഹാപ്പി ബർത്ത്ഡേ സുതിമോളെ.
ഹായ്, ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന ബമ്പർച്ചിരിയുടെ സുതിമോൾ, അതായത് നമ്മുടെ സ്വന്തം സുധി ചേച്ചിക്ക് എൻ്റെ 1000 ജന്മദിനാശംസകൾ. ഹാപ്പി ബർത്ത്ഡേ സുതിമോളെ.
ജന്മദിനം ആഘോഷിക്കുന്ന സുധി ചേച്ചിക്ക് 1000 ജന്മദിനാശംസകൾ നേരുന്നു. Wish happy birthday Sudhi ചേച്ചി.
ഞങ്ങളുടെ എല്ലാമെല്ലാമായ പൊന്നോമനയും പൊന്നും കുടവും പൊന്നും കുടത്തിന് തങ്കക്കുടവുമായ സുതിമോളേച്ചിക്ക് ഒരു കോടി നക്ഷത്രങ്ങളുടെ അത്രയും പൂർണ്ണചന്ദ്രന്റെ അത്രയും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു ബർത്ത്ഡേ വിഷസ് ഞാൻ നേരുന്നു. എന്തിനാണ്? ഹാപ്പി ബർത്ത്ഡേ ചേച്ചി.
എൻ്റെ പേര് സച്ചിൻ. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന ഞങ്ങളുടെ സ്വന്തം സുതിമോളി ചേച്ചിക്ക് എൻ്റെ 1000 പിറന്നാൾ ആശംസകൾ.
ഹായ്, ഹലോ, സ്മൃതിയാണ്. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആട്ടോ. നമ്മുടെ ബമ്പർച്ചിരിയിലെ താരമായ സുതിമോളുടെ ബർത്ത്ഡേ ആണ്, നമ്മുടെ വായാടി സുതിമോളുടെ. അപ്പോൾ സുതിമോളെ, ഹാപ്പി ബർത്ത്ഡേ, ലവ് you. ഇനിയും ദൈവം ഇഷ്ടം പോലെ അനുഗ്രഹങ്ങൾ തരട്ടെ. ഇനിയും ജീവിതം ഇങ്ങനെ ഇങ്ങനെ ഉയർന്നു പോട്ടെ. ലവ് you ഉമ്മ.
ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ മായാവി. ഇന്ന് നമ്മുടെ സുതിമോള് ചേച്ചിയുടെ പിറന്നാളാണ്. അതായത് സുതിമോള് ചേച്ചിയുടെ അച്ഛൻ വണ്ടി വിളിക്കാൻ പോയ ദിവസമാണ്. ഒരുപാട് വേദനകളൊക്കെ ചേച്ചി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പങ്കുവെക്കാറുണ്ട്. ആ ചിരി എന്നും ഇങ്ങനെ മായാതെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ഒത്തിരി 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 പിറന്നാൾ ആശംസകൾ. Many many happy returns of the day ചേച്ചി.
ഹായ്, ഞാൻ കിങ്ങിണി. ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന എൻ്റെ സ്വന്തം സുധി ആൻറ്റിക്ക് 1000 ജന്മദിനാശംസകൾ നേരുന്നു. Happy birthday Sudhi aunty.
ബമ്പർച്ചിരിയിലെ ചക്കരമുത്ത്, യൂട്യൂബിലെ വൈറൽ താരം നമ്മുടെ സുതിമോൾ. ഇന്ന് ആന്റിയുടെ ബർത്ത്ഡേ ആണ്. Happy birthday Sudhi aunty.
Bumper ചിരിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സുതിമോൾ ആന്റിക്ക് എന്റെ എല്ലാവിധ ബർത്ത്ഡേ വിഷസും നേരുന്നു. Many many happy returns of the day. God bless you Sudhi aunty. Bye.
ഹായ്, ഞാൻ പ്രീതിമ. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന എന്റെ സ്വന്തം സുധി ചേച്ചിക്ക് 1000 ജന്മദിനാശംസകൾ നേരുന്നു. ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നടക്കട്ടെ. എല്ലാവിധ ആശംസകളും പ്രാർത്ഥനയും. Love you.
Hi, ഞാൻ അസിൻ. മഴവിൽ മനോരമ ഒരു ചിരി ഇടിച്ചിരി ബമ്പർ ചിരി ആർട്ടിസ്റ്റാണ്. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന നമ്മുടെ സ്വന്തം സുധി ആന്റിക്ക് 1000 ജന്മദിനാശംസകൾ നേരുന്നു. Happy birthday Sudhi aunty.
Hi, ഞാൻ സരസ്വത ഷിജു. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയുടെ ഞങ്ങളുടെ എല്ലാം എല്ലാമായ സുധി ആന്റിക്ക് ഹാപ്പി ബർത്ത്ഡേ ടു you. ചക്കരുമ്മ ചക്കര ചക്കര പുണ്ണാണി, പാപ്പത്തിനും പുണ്ണാണി, പാലുകുടിക്കും പുണ്ണാണി, ചോറ് തിന്നും പുണ്ണാണി, പുണ്ണാണി പുണ്ണാണി പുണ്ണാണി, ചക്കരുമ്മ.
ഹായ്, ഞാൻ അർച്ചന. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന എന്റെ സുഹൃത്തും എന്റെ ചങ്കും എന്റെ പ്രിയപ്പെട്ട സുതിമോൾക്ക് എന്റെ എല്ലാവിധ പിറന്നാൾ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ സുതിമോളുടെ കൂടെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ എനിക്ക് 3 സ്കെറ്റ് ചെയ്യാൻ സാധിച്ചു. അതിന്റെ ഒരു സ്നേഹം ഇപ്പോഴും ഞങ്ങൾ തമ്മിലുണ്ട്. ഒരു വീട്ടിലെ അംഗത്തെ പോലെ തന്നെയാണ് എനിക്ക് സുതിമോള്. അവൾക്ക് സർവേശ്വരൻ ആയുസ്സും ആരോഗ്യവും കൊടുത്ത് ഇനി ഉയരങ്ങളിലെത്താൻ വേണ്ടി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Happy birthday Sudhi. Thank you. Tata.
Hello Sudhimol ചേച്ചി, ഒരു 500 വർഷം, കുറച്ച് എക്സാജറേഷൻ ആയിപ്പോയി, ഒരു 100 വർഷം അടിപൊളിയായിട്ട് ബർത്ത്ഡേ ആഘോഷിക്കാനും ഇനിയും ഇനിയും ഒരുപാട് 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 ഹൈറ്റ്സിലേക്ക് എത്താനും ദൈവം അനുഗ്രഹിക്കട്ടെ. All the blessings and happy birthday to you.
Hi, നമസ്കാരം. ഞാൻ ദൃശ്യ പ്രകാശ്. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന നമ്മുടെ സ്വന്തം സുതിമോൾക്ക് എന്റെ എല്ലാവിധ പിറന്നാൾ ആശംസകളും. ഹാപ്പി ബർത്ത്ഡേ മുത്തേ.
ഹായ്, ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന സുതിമോൾ ചേച്ചിക്ക്, ഞങ്ങളുടെ ബമ്പർച്ചിരിയിലെ ഞങ്ങളുടെ സൂപ്പർ ലേഡി സുതിമോൾ ചേച്ചിക്ക് എന്റെ എല്ലാവിധ പിറന്നാൾ ആശംസകളും നേരുന്നു. Many many happy returns of the day dear. Happy ആയിട്ടിരിക്കും.
ഹലോ, നമസ്കാരം. ഞാൻ ജ്യോത്സ്ന. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന ഞങ്ങളുടെ സ്വന്തം ബമ്പർച്ചിരിയുടെ സ്വന്തം സുതിമോൾക്ക് എന്റെ എല്ലാവിധ പിറന്നാൾ ആശംസകളും നേരുന്നു. ഹാപ്പി ബർത്ത്ഡേ സുതിമോളെ. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, ഇതിന്റെ സുതിമോൾ എന്നുള്ള പേരിൽ മാത്രമേ മോളുള്ളൂ, ഈ ഒരു തള്ളയാണ്. ഹാപ്പി ബർത്ത്ഡേ തള്ളേ, <laughs> ലവ് you.
Hi Sudhi ചേച്ചി, ഹാപ്പി ബർത്ത്ഡേ ചേച്ചി. ചേച്ചി എപ്പോഴും ഇതുപോലെ സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പൊ ചേച്ചിക്ക് എന്റെ 1000 പിറന്നാൾ ആശംസകൾ.
വെറുതെ ഒരു ഗമയ്ക്ക് എനിക്ക് 35 വയസ്സായി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കണ വെറും 30 വയസ്സായ സന്തൂർ മമ്മി സുധി മോൾക്ക് എന്റെ 1000 ജന്മദിന ആശംസകൾ. ഹാപ്പി ബർത്ത്ഡേ ചക്കരെ.
ഹായ്, ഞാൻ ജിഷ്ണു. അപ്പോൾ നമ്മുടെ ബമ്പർച്ചിരി കുടുംബത്തിലെ നമ്മുടെ സുധി ചേച്ചിയുടെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ ചേച്ചിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഹാപ്പി ബർത്ത്ഡേ സുധി ചേച്ചി.
ഞങ്ങളുടെ പ്രിയപ്പെട്ട സുതിമോൾ ചേച്ചിക്ക് 1000 ജന്മദിന ആശംസകൾ.
ഹലോ, ഞാൻ അനിക്സ്. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന നമ്മുടെ സ്വന്തം സുധി ചേച്ചിക്ക് എന്റെ എല്ലാവിധ പിറന്നാൾ ആശംസകളും ഞാൻ നേരുന്നു. എന്തായാലും ഇത്രയും ഉയരങ്ങളിലെത്തി, ഇനിയും ഉയരങ്ങളിലേക്ക് സുധി ചേച്ചി എത്തട്ടെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇന്ന് നമ്മൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക. Thank you.